ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഭരണി നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ ജൂൺ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കൃഷിയിൽ നിന്നും ലാഭമുണ്ടാകും. എന്നാൽ മറ്റുള്ളവർക്ക് അനിഷ്ടമുണ്ടാക്കുന്ന സംസാരം ഒഴിവാക്കുക. സ്വജനങ്ങൾ നീരസമായി പെരുമാറാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ അഭിപ്രായങ്ങൾ ഗൃഹാന്തരീക്ഷത്തെ ദോഷകരമായി ബാധിക്കും. യാത്രാവേളകൾ കൂടുതൽ ശ്രദ്ധിക്കുക. സഹോദരങ്ങളുടെ ഉന്നമനത്തിനാണ് ചെയ്യുന്നതെങ്കിലും പല കാര്യങ്ങളും വിനയായി തീരും. സാമ്പത്തികമായി കാലം വളരെ അനുകൂലമാണ്. അനിയന്ത്രിതമായ ക്ഷോഭം പല വിപത്തുകൾക്കും വഴിയൊരുക്കും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും അധ്വാനഭാരം കൂടുതലായിരിക്കും. ഉറ്റ സുഹൃത്തുക്കളുമായി ചിലപ്പോൾ അകലേണ്ടതായിട്ട് വരും. മാതാപിതാക്കളുടെ രോഗചിന്ത മനസ്സിനെ അലട്ടും. കൃഷി, കച്ചവടം തുടങ്ങിയവയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുകൂലമായിട്ടാണ് കാണുന്നത്. സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പണം ചെലവഴിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നതെല്ലാം മനസ്സുണ്ടാവും. സ്വത്തുവകകളൊക്കെ വന്നു ചേരാൻ സാധ്യത കാണുന്നു. കർമ്മരംഗത്ത് സ്ഥായിയായ മാറ്റമുണ്ടാകും. തൊഴിൽ രംഗത്ത് അനുകൂല സമയമാണ് തൊഴിൽ മാറ്റത്തിന്. അനുഭവബലം കൂടുതലുണ്ടാവും. വാക്കുകളും പ്രവൃത്തികളും ഫലപ്രദമായി തീരും. പ്രവർത്തന മേഖലയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.